ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? ഞാൻ വിചാരിച്ചു ഇന്ന് മണി പ്ലാന്റിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റാമെന്ന്. കുറച്ച് ദിവസമായി മാറ്റിയിട്ട് ഇനി കൊതുകിന് മുട്ടയിടാനുള്ളൊരു അവസരം കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടി എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് ദീ കാണുന്ന വീഡിയോസൊക്കെ എടുത്തിട്ട് വെള്ളം മാറ്റാൻ പോവാട്ടോ. ചകിരി ഇട്ടുകൊണ്ടാണ് കേട്ടോ വെള്ളത്തിന് അങ്ങനത്തെ ഒരു ഡാർക്ക് കളർ വരുന്നത്. എല്ലാത്തിനും വന്നിട്ടില്ല, അത് എന്താന്നുള്ളത് അറിയില്ല. പക്ഷേ എല്ലാത്തിനും ചകിരിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചകിരിയൊക്കെ എടുത്ത് ഒഴിവാക്കാം. ഇതേ കണ്ടോ, നമ്മുടെ പത്ത് മണിപ്പൂവിൽ മൊട്ടിട്ടുണ്ട് കേട്ടോ. ചില ഭാഗത്തുള്ള മൊട്ട് കരിഞ്ഞു പോയി, കൂടുതൽ ചൂട് പറ്റിയിട്ടായിരിക്കാം. ഈ കുപ്പികളൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? പക്ഷെ അതിലൊരെണ്ണം അച്ചാറിൻ്റെ കുപ്പിയാണ് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് മാറ്റാം. വേറൊരു കുപ്പിയും കൂടി കിട്ടിയിട്ടുണ്ട്. എന്തിൻ്റെ കുപ്പിയാണെന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, അത് നമുക്ക് ഇഷ്ടം പോലെ എവിടെയൊക്കെ കിട്ടൂട്ടോ. വീഡിയോ എടുത്തതൊക്കെ കുറച്ച് നേരം നിർത്തി വെച്ചിട്ടേ ഞാൻ ഈ ചെടികളൊക്കെ മണി പ്ലാന്റൊക്കെ വേറൊരു കുപ്പിയിലേക്ക് എടുത്ത് വെച്ചിട്ട് കുപ്പികളൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടോ. അത് കഴിഞ്ഞ് ദേ ഇരിക്കണു നല്ല കുട്ടപ്പന്മാരായിട്ട് നമ്മുടെ കുപ്പികൾ. ഇനി നമുക്ക് ഓരോന്നായിട്ട് വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒഴിക്കുന്നത് നോക്കിയിട്ട് ബാക്കിലൊരാൾ ഇരിക്കുന്നത് നിങ്ങൾ കാണില്ലേ? ആളുടെ പേര് ടുട്ടു എന്നാണ് കേട്ടോ. പെറ്റ് സ്റ്റേഷനില്ലേ നമ്മളെ കണ്ണൂരിലെ, അവിടെ പോയപ്പം മേടിച്ചാണ് കേട്ടോ ഇങ്ങോട്ട്. അവിടെ പോയതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ദേ ആളവിടെ നോക്കിയിരിക്കുക. വെള്ളമൊക്കെ നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോരോ ചെടികളായിട്ട് കുപ്പിയിലേക്ക് ഇടാം കേട്ടോ. ഇത് കുപ്പി ഈ കുപ്പിയിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ അച്ചാർ കുപ്പി മാറ്റിയിട്ട് പുതിയത് എടുത്തതാണ് കേട്ടോ. ദേ ഈ കാണുന്ന കുപ്പി ഈ ചെടിക്ക് വേണ്ടി പ്രത്യേകം ഞാൻ നോക്കിയെടുത്തിട്ട് വന്നതാ. അതിൽ അതിലൊരു ഇല മുറിച്ചിട്ടുണ്ട്, വേറെ ഒന്നുമല്ല അതിൻ്റെ ഉള്ളിലേക്ക് പോണില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇതിനിടയ്ക്ക് കണ്ടോ ഒരു കേടായിട്ടുള്ള ഒരു ചെടി ഉണ്ടായിരുന്നു, അതിൻ്റെ തണ്ടൊരു ഓറഞ്ച് കളറിൽ വന്നു. അപ്പം പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അതങ്ങ് മുറിച്ച് കളഞ്ഞ്. കേടായതിനൊന്നും നമ്മൾ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വളർന്നോളും കേട്ടോ. അങ്ങനെയായിരുന്നു മുമ്പ് ഉണ്ടായിരുന്നത്. പിന്നെ വളരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കേടായ ഭാഗം മുറിച്ച് മാറ്റിയിട്ട് ഞാൻ പിന്നെ അത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സെറ്റായി കഴിഞ്ഞിട്ട് ഈ കുപ്പികളൊക്കെ എവിടെ വെക്കും? പക്ഷേ വരാന്ത ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നല്ലേ. പക്ഷേ ഇല്ല, എന്ത് ചെയ്യാം. ഇനിയിപ്പം നമുക്ക് ഇതൊക്കെ ഓരോരോ സ്ഥലത്ത് കൊണ്ടുവയ്ക്കാം. പക്ഷേ ഒരു കാര്യം പറയാൻ എപ്പോഴും മറക്കും, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇടം വലം നോക്കാതെ ചെയ്തിരിക്കുന്നല്ലേ? ഗുഡ്, അങ്ങനെ തന്നെ ചെയ്യണം. പുറത്ത് കാർമേഘം ഇങ്ങനെ കറുത്തിരുണ്ട് വരുന്നുണ്ടേ. വരവ് കണ്ടാ വിചാരിക്കും ഇങ്ങനെ തിമിർത്ത് പെയ്യുമെന്ന്. പക്ഷെ ഒന്നുമില്ല, ഒരു കാറ്റടിച്ചിട്ട് അങ്ങ് പോവും. ഇവിടെ കണ്ടോ, ദേ ഞാൻ നമ്മുടെ ചെടികളൊക്കെ സെറ്റാക്കിയിട്ട് ഷോക്കേസിലും ജനലിലെടുത്തും അടുക്കളയിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.